സൗദി അറേബ്യയിൽ താമസിക്കുന്ന പലരും, ഉദാഹരണത്തിന് മക്കയുടെ അടുത്ത പ്രദേശങ്ങളായ ജിദ്ദ പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്നും പലപ്പോഴും ഉംറക്ക് പോകുമ്പോൾ തവാഫ് കഴിഞ്ഞു, ഉംറയുടെ തവാഫൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞ് വിടവാങ്ങൽ തവാഫ്, തവാഫിൽ ഇഫാദ അല്ല, തവാഫിൽ വിദാ, തവാഫിൽ വിദായുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല അഭിപ്രായങ്ങളും പറഞ്ഞു കേൾക്കുന്നു. അവിടെ ഹറമിൻ്റെ പരിസരത്തുള്ളവർ അല്ലെങ്കിൽ ജിദ്ദയിലുള്ളവർ അവർക്ക് തവാഫിൽ വിദായുടെ ആവശ്യമില്ല, റിയാദ് ഭാഗത്തു നിന്നൊക്കെ വരുന്ന ദൂരത്തുനിന്ന് വരുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ആവശ്യമുണ്ട് എന്നും ഇല്ല എന്നും ഒക്കെ പറഞ്ഞു കേൾക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ സൗദിയിൽ താമസിക്കുന്നവർക്ക് ഈ വിഷയത്തിൽ എന്താണ് പ്രമാണങ്ങളിൽ ഈ വിഷയത്തിൽ വല്ലതും പറയുന്നുണ്ടോ എന്നാണ് ചോദ്യകർത്താവ് ഉന്നയിക്കുന്നത്.
ചോദ്യം നമ്മളിപ്പോൾ കേട്ടതാണ്. അതായത് തവാഫുൽ വദായ് ആർക്കാണ് എന്നുള്ളതാണ്. ഹറമിന്റെ പുറത്തുള്ള ആളുകൾക്കാണ് തവാഫുൽ വദായ്. ഹറമിന്റെ ഉള്ളിൽ താമസിക്കുന്ന ആളുകൾക്ക് അതില്ല. എന്നാൽ പിന്നെ അത് നിർബന്ധമുള്ളവരും സുന്നത്തുള്ളവരുമുണ്ട്. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം തവാഫുൽ വദായ് നിർബന്ധമാണ്, ഹജ്ജിന്റെ വാജിബാത്തിൽപ്പെട്ടതാണ്. ഉംറക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമില്ല. ഇനി അവസാനത്തെ കർമ്മം തവാഫ് എന്ന നിലക്ക് ആളുകൾ ഉംറ ചെയ്തതിന് ശേഷം അങ്ങനെ തവാഫ് ചെയ്താൽ അതിനെ ഐച്ഛികമായ സുന്നത്തായിട്ടാണ് പരിഗണിക്കപ്പെടുക. ഹറമികൾക്ക്, മക്കികൾക്കാണ് തവാഫുൽ വദായ് എന്ന പരിപാടി ഇല്ല എന്ന് പറയുന്നത്. എന്നാൽ ഹറമിന്റെ പുറത്തുള്ള ആളുകൾ ഹാജിമാരാകുമ്പോൾ അവർക്ക് നിർബന്ധമാണ്. ഉംറക്കാരാകുമ്പോൾ ആളുകൾ അത് ചെയ്താൽ അത് സുന്നത്തായി പരിഗണിക്കപ്പെടുന്നതുമാണ്. അല്ലാഹു അഅലം.